നമുക്ക് മറ്റുള്ളവരുടെ സ്വാധീനത്തിൽ അടിപ്പെട്ടുകൊണ്ട് പലപ്പോഴും പ്രത്യേകിച്ച് സ്ത്രീകൾ സ്വന്തം വ്യക്തിത്വം കളയുന്ന വ്യക്തികളാണ്. മറ്റുള്ളവർക്ക് വേണ്ടി ആർട്ടിഫിഷ്യലായി പെരുമാറുക, മറ്റുള്ളവർക്ക് വേണ്ടി ഓരോ കാര്യങ്ങളും ചെയ്യുക, ഭർത്താവിന് വേണ്ടിയോ സഹോദരങ്ങൾക്ക് വേണ്ടിയോ മാതാപിതാക്കൾക്ക് വേണ്ടിയോ മാത്രം തൻ്റെതായ വ്യക്തിത്വത്തെ മാറ്റി നിർത്തിക്കൊണ്ട് മറ്റുള്ളവർക്ക് വിഷമം വരാതിരിക്കാനായിട്ട് മാത്രം ഒരു പെരുമാറ്റം കണ്ടെത്തുക, ആ ഒരു പെരുമാറ്റത്തിലൂടെ ജീവിച്ചു പോവുക. അങ്ങനെ വളരെ ബുദ്ധിമുട്ടി ജീവിക്കുന്ന ധാരാളം പേരെ നമുക്ക് ഈ സമൂഹത്തിൽ കണ്ടെത്താനാവും. നമുക്ക് പറ്റാത്ത, നമ്മളുടേതല്ലാത്ത കാര്യങ്ങൾ, നമുക്ക് സ്വീകരിക്കേണ്ടതല്ലാത്ത കാര്യങ്ങൾ എത്ര വേണ്ടപ്പെട്ടവർ പറഞ്ഞാലും നോ എന്ന് പറയാൻ പറ്റണം. നോ എന്ന് പറയേണ്ടിടത്ത് തീർച്ചയായും നമുക്ക് നോ എന്ന് പറയാൻ സാധിക്കണം. അവിടെയാണ് നമ്മളുടെ വിജയമുണ്ടാകുന്നത്.